മുഴുവൻ എൻ്റെ ബാഗിൽ വെച്ചിട്ട് അച്ഛൻ രാത്രി വിളിച്ച് പറഞ്ഞു കൊണ്ടുപോകാൻ പറ്റില്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് സങ്കടമായി. അമ്മയ്ക്ക് ഇത് എൻ്റെ സങ്കടം കണ്ടപ്പോൾ അമ്മയ്ക്ക് സങ്കടമായി. ഞാൻ രാത്രി അമ്മ അപ്പുറത്തെ ബെഡിലേക്ക് തിരിഞ്ഞു കിടന്നു, ഞാൻ ഇങ്ങനെ തിരിഞ്ഞു കിടന്നു, രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്ത് കരച്ചില്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, എന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം. അച്ഛൻ അമ്മ വിളിച്ച് സംഭവം അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനും വിഷമമായി. ഞങ്ങളെ എല്ലാവരും കൂടെ പോയി. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ട്രിപ്പിനാണ് പോകുന്നത്, പക്ഷെ ഇവിടെ മുടിഞ്ഞ ട്രെയിനിങ്. എനിക്കാണെങ്കിൽ എനിക്കതൊട്ടും ഇഷ്ടമല്ല സംഭവം. എനിക്ക് indusviva എന്താണെന്ന് അറിയത്തില്ല. ഞാൻ ചെറുപ്പത്തിൽ തൊട്ട് കാണുന്നത് ഈ ബ്ലാ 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 എന്തൊക്കെയോ വിളിച്ചു പറയുന്നവര്, സൂമിൽ വിളിച്ചു പറയുന്നവര്, ഇങ്ങനെ പ്രോഗ്രാമിൽ വിളിച്ചു പറയുന്നത്. ഞാൻ കേൾക്കുന്നത് റസൂൽ സാറിന്റെ സ്പീച്ച്, ഓം അങ്കിളുടെ സ്പീച്ച്, സുജി അങ്കിളുടെ സ്പീച്ച്, എന്തൊക്കെയോ പറയുന്നു. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല. ഞാൻ പുറകിരുന്ന് ചിരിക്കും, ഇങ്ങനെ കയറുമ്പോൾ ചിരിക്കും, ടാറ്റ കൊടുക്കും, അത് ഇത് മാത്രമേ എനിക്ക് കാണുന്നുള്ളൂ. ഗോവയിൽ പോയി ഇത് തന്നെ വീണ്ടും റിപ്പീറ്റിങ്, ഇവർ എന്നെ സ്റ്റേജിൽ കയറുന്നു, ഇവർ എന്നെ വീണ്ടും പറയുന്നത്. ഞാൻ പറഞ്ഞ അമ്മ എന്നെ ഇതിന് കിട്ടൂല, ഞാൻ വരില്ല, ഞാൻ ഷാനക്കൻ്റെ കൂടെ അഭിയേട്ടൻ്റെ കൂടെ ഞാൻ പുറത്ത് ചുറ്റിക്കോളാം, നിങ്ങൾ എന്താ വെച്ച് ചെയ്തോ, എന്നെ നോക്കണ്ട, എന്നെ ഇവര് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അമ്മ ഇല്ല, നിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടൂല. അതെന്താ എനിക്കറിയത്തില്ല. എൻ്റെ അമ്മയും കൂടെ പുറത്തിറങ്ങി. പിന്നെ അഭിയേട്ടൻ വന്നപ്പോ അഭിയേട്ടൻ്റെ കൂടെ എന്നാ നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി കേൾക്കുമെന്ന് പറഞ്ഞു. അമ്മ പോയി. എന്നിട്ട് അമ്മ ആകെ പറഞ്ഞ സിഇഒന്റെ ക്ലാസ് കേൾക്കണം. പറഞ്ഞു ഓക്കെ, ഞാൻ അത് കേട്ടോളാം. എനിക്ക് മുമ്പിലിരുന്ന് ഇവരിങ്ങനെ ഓരോ എനർജി ബൂസ്റ്റേഴ്സ് കൊടുക്കില്ല, ഇതൊന്നും എനിക്കിഷ്ടമല്ല. ഇവർ ഫുൾ എനിക്ക് വേറെ എന്തൊക്കെയൊക്കെ മൈൻഡിൽ ഇവരിത് കാണുമ്പോൾ ഞാൻ പുറകിൽ ഇതൊന്നും കാണില്ലല്ലോ ആരും. പുറകിൽ പോയിരുന്ന സിഇഒന്റെ ടോക്ക് ഭയങ്കര എന്താ പറയുക, മോട്ടിവേറ്റ് ആയിപ്പോയി. ഒരാൾ ചോദിച്ചു, എന്തൊക്കെയൊക്കെ ചോദിച്ചു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചോദ്യം വന്നു. അപ്പം അഭിലാഷ് അങ്കിൾ പറഞ്ഞ് ഞാനാണ് ജയിലിൽ പോയത്, ഞാൻ പെട്ടെന്ന് ഏതെങ്കിലും ഒരു CEO ഞാനാണ് ജയിലിൽ പോയി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ഇതിലാണ് ഞാൻ ഗോവയിൽ തിരിച്ച് എൻ്റെ വീട് വരെ ഞാൻ എത്തിയത്. ഞാൻ അമ്മേനോട് പറഞ്ഞ് എന്താ എൻ്റെ കയ്യിൽ എൻ്റെ പോക്കറ്റ് മണി 8500 രൂപയുണ്ട്, ഇത് ഞാൻ അമ്മയ്ക്ക് തരാം, ബാക്കി അമ്മ ഇട്, ഇത് അമ്മക്കിത് തുടങ്ങാം. പക്ഷെ എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാനോ ഒന്നും എനിക്കറിയത്തില്ല, ഞാൻ ഈ ക്ലാസ് കേട്ടിട്ടുമില്ല. പറഞ്ഞ് അത് ഞാൻ പഠിപ്പിച്ചു തരാം, നീ ആൾക്കാരെ ഉണ്ടാക്കിയാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. അച്ഛൻ ഒരു ശരിക്കും ജൂലൈ 30-ന് ഐഡിയ അടിക്കേണ്ടതാ, പക്ഷെ ഞങ്ങൾക്കൊരു മരണം നടന്ന് അങ്ങോട്ട് പോകേണ്ടി വന്നു, അപ്പം ഡിലേ ആയി. അങ്ങനെ ഓഗസ്റ്റ് 2-ാം തീയതി വീട്ടിൽ വന്ന്, ഓഗസ്റ്റ് 2-ാം തീയതി പിന്നെ എല്ലാവർക്കും ഫെമിലിയർ ആണ് ദൃശ്യം ഫിലിം, എല്ലാം ഓഗസ്റ്റ് 2-നാണ് നടന്നത്. അപ്പൊ ഇതും ഓഗസ്റ്റ് 2-ാം
10-ഉം 4-ഉം കഴിഞ്ഞിട്ട്
അപ്പോൾ ഓഗസ്റ്റ് 2-ാം തീയതി ഐഡിയ അടിച്ചു തന്നിട്ട് അച്ഛൻ പറഞ്ഞു, നീ 4 പ്രൊഡക്റ്റ് അങ്ങ് വിൽക്ക്. ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ വിൽക്കണോ? അങ്ങനെ ഇത് ഫ്രൈഡേ കട്ട് ഓഫ് അല്ലേ, നമുക്കത് തീർക്കണം. ഞങ്ങൾ അന്ന് 3-ാം തീയതിയാണോ മുകേരി പോയത്? 3-ാം തീയതി അവിടെയാണ് മരിച്ചത്. അപ്പൊ 3-ാം തീയതി മുകേരി പോയി ഇത് തീർക്കണല്ലോ 4-ാം തീയതി. ഞാൻ പറഞ്ഞു, അമ്മ ഇതെപ്പാ ചെയ്യണ്ടേ, എനിക്കിത് ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റാറാകാൻ പറ്റൂല, എനിക്കിത് തുടങ്ങിയിട്ട് വാല്യൂ ഇല്ലല്ലോ. 12 പ്രൊഡക്റ്റ്, ഇത് ഒരു മാസം കൊണ്ട് ചെയ്താൽ മതി. അപ്പൊ 12 പ്രൊഡക്റ്റോ, ഇതിപ്പോ 8 പ്രൊഡക്റ്റ് പോരെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് എങ്ങനെയെങ്കിലും ചെയ്യണം, അവിടെയാണെങ്കിലും ഞാനത് ചെയ്യും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഇത് ഞാൻ ആദ്യം തുടക്കത്തിൽ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഇത് വിൽക്ക്, നിനക്ക് ഞാൻ 500 രൂപ തരാം. കാരണം 3100 രൂപ ഒരു പ്രൊഡക്റ്റിന് 500 രൂപയോ, അച്ഛൻ ഇത് കൂട്ടിത്താ, ഞാൻ ഒരു കൈ നോക്കാം. അപ്പം ഇത് എൻ്റെ ഇത് ഇരുന്ന് സംസാരിച്ച് ഞാൻ നിനക്ക് ആളാക്കി തരാം പറഞ്ഞ് ഓക്കെ പറഞ്ഞു. ഇതിപ്പം നേരെ ഞങ്ങൾ കൊച്ചിയിലൊക്കെ പോയി തിരിച്ചു വന്ന് ഞാൻ നേരെ സ്കൂളിലേക്കാണ് പോകുന്നത് ഇത് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞു വെച്ച്, എനിക്ക് ഗ്രൂപ്പുണ്ട്, ഞാൻ BTS army, അപ്പം എനിക്ക് കുറേ കോണ്ടാക്ട്സ് ഉണ്ട്. ഞാൻ നേരെ ഓരോ ഫ്രണ്ട്സിനും ഇങ്ങനെ ഷെയർ ചെയ്തു. അപ്പം ഡയബറ്റീസ് ആയ കുറേ ആൾക്കാരുണ്ട്, പിന്നെ iPulse. അപ്പം അമ്മ ഇതിൻ്റെ ഓരോ ഹാർട്ട് എന്താ ഹാർട്ട് ഈ ഉപയോഗങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ ഇതൊക്കെ ഓരോ ആൾക്കാരോട് ഷെയർ ഇങ്ങനെയൊക്കെയാണ്, ഇതാണ് പ്രൊഡക്റ്റ്. അപ്പം ഏട്ടൻ പറഞ്ഞു, ഓക്കെ ഞാനിത് വാങ്ങാം. പുള്ളിക്കാരന് ഞാൻ അവിടെ വന്ന് പറയുന്ന പുള്ളിക്കാരന് കണ്ണിന് കാഴ്ച കുറവാണ്. അപ്പോൾ ഇത് പുള്ളിക്കാരൻ വാങ്ങിച്ചു, iPulse പുള്ളിക്കാരൻ വാങ്ങിച്ചു. ഞാൻ ആ ആഴ്ച തന്നെ 12 പ്രൊഡക്റ്റ് കംപ്ലീറ്റും ചെയ്തു. ഇത് VBO എന്ന് പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ വന്നു. അത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് മെസ്സേജ് ഇട്ടു, ഷെയർ വേണം എനിക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കണ്ണിന് കാഴ്ച വന്നാൽ അത് ഷെയർ ആവോ ചോദിച്ചു. എന്നാ ഓക്കെ. അപ്പോൾ പുള്ളി അങ്ങനെ ഞാൻ 12 പ്രൊഡക്റ്റ് സെയിൽ ചെയ്ത് ഞാനൊരു സ്റ്റാറായി. ഇനിയിപ്പം ഈ 4 ആഴ്ചയും കൊണ്ട് ഞാൻ സ്റ്റാർ 250 ആകും. ഈ എന്താ ഞാൻ അച്ഛനോട് ചോദിച്ചായിരുന്നു, ഒരാഴ്ചയും കൊണ്ട് സ്റ്റാർ 250 ആകാൻ പറ്റുമോ 24 പ്രൊഡക്റ്റ് വിറ്റിട്ടുണ്ട്. പക്ഷെ അച്ഛൻ പറഞ്ഞു, ഇല്ല ഇല്ല, 4 ആഴ്ച കൊണ്ട് തന്നെ വിൽക്കണം. ശരി, 4 ആഴ്ച കൊണ്ടാക്കാം. അപ്പം ഇനി അടുത്തത് ഞാൻ അടുത്ത പ്രോഗ്രാമിൽ ഷെയർ ചെയ്യാം. എനിക്ക് ഇത്രയേ ഉള്ളൂ കയ്യിൽ. Thank you.